കുഞ്ഞുമക്കൾക്ക് അറിവിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും പ്രാരംഭം കുറിക്കുകയും കഴിഞ്ഞ വർഷം ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശനം നൽകുകയും ഒക്കെ ചെയ്യുകയാണ്. നേരത്തെ തന്നെ നമ്മുടെ നാടുകളിൽ ചെറുപ്പത്തിൽ തന്നെ കുട്ടികളെ അക്ഷരമെഴുതിക്കാൻ വിടുകയും അങ്കണവാടികളിൽ പഠിക്കാൻ വിടുകയും ഒക്കെ ചെയ്യുന്ന രീതിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വിദ്യാഭ്യാസ രംഗത്ത് എല്ലായിടത്തും പുതിയ മാറ്റങ്ങൾ ഉണ്ടായപ്പോൾ നമ്മുടെ നാട്ടിലും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസവും പുതിയ രീതിയിലുള്ള പഠന സമ്പ്രദായങ്ങളും സാഹചര്യങ്ങളും ഒക്കെ രൂപപ്പെട്ടു വന്നു. ഇവിടെ സഹറത്തുൽ ഖുർആൻ 3 വയസ്സ് മുതൽ തന്നെ അറബി അക്ഷരങ്ങൾ ഇംഗ്ലീഷ് ആൽഫബറ്റ്സും മലയാള അക്ഷരമാലയും ഒരുമിച്ച് പഠിക്കാനും ശാസ്ത്രീയമായ ശിക്ഷണത്തിലൂടെ കുട്ടികളുടെ ജീവിതത്തിൽ ആവശ്യമായ ശീലങ്ങൾ നല്ല രൂപത്തിൽ പരിശീലിപ്പിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യമാണ് സഹറത്തുൽ ഖുർആൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ജാമ്യ മർക്കസിന് കീഴിൽ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള പാഠശാലകൾ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ അധ്യയന വർഷങ്ങളിലൊക്കെ വിജയകരമായി പ്രീ-KG പഠനം, ചെറിയ പ്രായത്തിലുള്ള ശീലം ജീവിതത്തിലുടനീളം അവർക്ക് പ്രയോജനപ്പെടും എന്ന അർത്ഥത്തിൽ അവരുടെ ജീവിതശീലങ്ങളെ ചിട്ടപ്പെടുത്തുക എന്നതാണ് പ്രധാനമായും ഈ പഠന സമ്പ്രദായം ലക്ഷ്യം വെക്കുന്നത്.
അല്ലിമു ഔലാദക്കും, നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. ഹുബ്ബ നബിയിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, അവിടുത്തെ കുടുംബത്തോടുള്ള സ്നേഹം, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള പഠനം, ഇതൊക്കെ നമ്മുടെ മേൽ നിർബന്ധമാണ്. മാതാപിതാക്കൾ മക്കൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്താണ്? മക്കൾക്ക് ജന്മം നൽകിയ പിതാവിനെ വാപ്പ എന്ന് വിളിക്കാനല്ല, നൊന്ത് പ്രസവിച്ച ഉമ്മയെ ഉമ്മ എന്ന് വിളിക്കാനല്ല. ആദ്യമായി നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അവ്വലു വാജിബിൻ അലൽ ആബാഇ വൽ ഉമ്മഹാത്തി, മാതാപിതാക്കൾ മക്കൾക്ക് ആദ്യം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരും ഉലിദ ബി മക്ക, മക്കയിലാണ് ജനിച്ചത്, വദുഫിന ബിൽ മദീന, മദീനയിലാണ് മറമാടപ്പെട്ടത് തുടങ്ങി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള അറിവാണ് ആദ്യം നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്ന് ഫത്ഹുൽ മുഈനിൽ അതുപോലെയുള്ള കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഒക്കെ ഇമാമുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില വീടുകളിൽ നിന്ന് ഉമ്മമാർ അത് ശ്രദ്ധിക്കും, വാപ്പമാർ അത് കരുതിക്കൂട്ടി തന്നെ അവരെ പറഞ്ഞു കൊടുക്കും. എന്നാൽ എല്ലാ വീട്ടിലും എല്ലാ കുട്ടികൾക്കും അത് ലഭിച്ചു കൊള്ളണമെന്നില്ല. അത് നല്ല രീതിയിൽ അവർക്ക് അഭ്യസിക്കാനുള്ള ഒരവസരം ഇവിടെ ലഭിക്കുന്നു. നമ്മുടെ നാട്ടിൽ പൊതുവിദ്യാഭ്യാസം 8ാം ക്ലാസ്സോ ഒക്കെ എത്തുമ്പോഴേക്ക് മദ്രസ വിദ്യാഭ്യാസം കട്ട് ചെയ്ത് കളയും. അത് പലപ്പോഴും രക്ഷിതാക്കൾക്ക് വരുന്ന ഒരു പിഴവാണത്. മദ്രസ പഠിക്കുന്നത് കൊണ്ട് സ്കൂൾ പഠനത്തിന് ഒരു തകരാറും വരില്ല. എന്നാലും രക്ഷിതാക്കൾ വിചാരിക്കും ഹൈസ്കൂളല്ലേ, 10ാം ക്ലാസ് അല്ലേ എന്നൊക്കെ വിചാരിക്കും. അത് തെറ്റായ ഒരു ധാരണയാണ്. കാരണം നമ്മുടെയൊക്കെ സ്ഥാപനങ്ങളിൽ ആയിരക്കണക്കിന് കുട്ടികൾ ഹൈഫുള പഠിക്കുന്നതോടൊപ്പം കിതാബ് ഓതുന്നതോടൊപ്പം CBSE English medium സ്കൂളിലും അല്ലാത്ത സ്കൂളിലും പഠിച്ച് എല്ലാ വിഷയത്തിലും A1 കരസ്ഥമാക്കുന്നുണ്ട്. അവ രക്ഷിതാക്കൾക്ക് അതിനെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അമിതമായൊരു പേടി കൊണ്ടാണ് സ്കൂളിൽ ഹൈസ്കൂളിലോ 10ാം ക്ലാസ്സിലോ ഒക്കെ എത്തുമ്പോൾ മദ്രസ കട്ട് ചെയ്യുന്നത്. പിന്നെ മദ്രസയുടെ പ്രാധാന്യം അത്രയേ അവർക്ക് അറിയൂ എന്നതും ചിലപ്പോൾ ഉണ്ടാവും.
ഏതായാലും നമ്മുടെ നാട്ടിലെ മദ്രസ സമ്പ്രദായം ഈ ഉമ്മത്ത് അതിൻ്റെ പ്രാധാന്യം അറിയാത്തത് കൊണ്ട് തന്നെ രാവിലെ ഒരമണിക്കൂറോ വൈകുന്നേരം ഒരു അരമണിക്കൂറോ കിട്ടിയാലായി. പിന്നെ പല സ്ഥലത്തും ഇപ്പൊ പാഠപുസ്തകങ്ങൾ മലയാളത്തിലുമായി. അതുകൊണ്ട് SSLCയും മദ്രസ അഞ്ചാം ക്ലാസ്സോ ആറാം ക്ലാസ്സോ കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് പോലും ചിലപ്പോ അക്ഷരങ്ങളുടെ ഉച്ചാരണം പോയിട്ട് അടിസ്ഥാന വിവരം പോലും ഇല്ലാത്തത് നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മഖ്ദൂമിയ ദഅവ കോളേജിൽ എല്ലാ വർഷവും നിരവധി കുട്ടികൾ SSLC കഴിഞ്ഞ് വരാറുണ്ട്. അവർ നാട്ടിൻപുറങ്ങളിൽ അഞ്ചാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ ഒക്കെ മദ്രസ പഠിച്ചിട്ടുണ്ടാവും. എന്നാൽ ഖുർആൻ ചെറിയ അധ്യായങ്ങൾ പോലും മര്യാദക്ക് പാരായണം ചെയ്യാൻ അവർക്കറിയില്ല. പാരായണം ചെയ്യുന്നത് തന്നെ അക്ഷരങ്ങൾ ശരിയായി ഉച്ചരിക്കാൻ കഴിയുന്നില്ല. അപ്പോ കുഞ്ഞു പ്രായത്തിൽ സ്കൂളിലേക്ക് ആക്റ്റീവായി പഠിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ അക്ഷരങ്ങളുടെ ഉച്ചാരണങ്ങളൊക്കെ മക്കൾ സഹറത്തുൽ ഖുർആനിലൂടെ പഠിക്കും. കുഞ്ഞു ക്ലാസ്സിൽ തന്നെ അവർ പഠിക്കും. അവർ ഒന്നാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് അക്ഷരങ്ങൾ പഠിച്ച് ചെറിയ സൂറത്തുകൾ കാണാതെ പഠിച്ച് ഒരു ജുസ് എങ്കിലും മനഃപ്പാഠമാക്കി നല്ല ചിട്ടയിൽ വരുമ്പോ വലുതായാലും ആ മൂല്യങ്ങളും അറിവും ശൈലിയും ഒക്കെ അവരിലുണ്ടാവും. അവ കുഞ്ഞു പ്രായത്തിൽ തന്നെ സാധാരണ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ആക്റ്റീവായ സ്കൂളിങ്ങിന് മുമ്പ് തന്നെ കുട്ടികൾക്ക് ആവശ്യമായ അടിസ്ഥാന വിവരങ്ങൾ ലഭിക്കാനുള്ള വലിയ ഒരു സമ്പ്രദായമാണ് ഈ സഹറത്തുൽ ഖുർആനിലൂടെ ഒരുക്കിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, നമ്മുടെ പ്രദേശത്ത് വളരെ പാരമ്പര്യമുള്ള ICS സ്ഥാപനത്തിൽ ഇപ്പോൾ ഇവിടെ സഹറത്തുൽ ഖുർആനിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇതിന്റെ ശില്പിയായ ആദരണീയരായ അബ്ദുൽ മജീദ് ഉസ്താദ് അവർകൾ അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഈ സ്ഥാപനം രൂപപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ച് മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. ഇന്ന് ഇതിന്റെ പരിപാലനം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഇസ്സത്ത് നൽകട്ടെ. ഇന്നിവിടെ ഈ ഒരുമിച്ച് കൂടിയ കുഞ്ഞു മക്കളൊക്കെ നന്നായി ഖുർആൻ പഠിച്ച് നന്നായി അറിവ് സമ്പാദിച്ച് മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന നല്ല മക്കളാക്കി അള്ളാഹു തആല നൽകുമാറാകട്ടെ. മാതാപിതാക്കൾ ദുആ ചെയ്യേണ്ടത് അല്ലാഹുമ്മ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ.
അള്ളാഹുവേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളിൽ നിന്ന് കണ്ണിന് കുളിർമ അഥവാ ഹൃദയത്തിന് സംതൃപ്തി നീ പ്രദാനം ചെയ്യണമേ. വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ നീ മുത്തഖീങ്ങൾക്ക് നേതാക്കളായി, തഖ്വയുള്ളവരുടെ നേതാക്കളായി സ്വീകരിക്കണമേ എന്ന ദുആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന സുപ്രധാനമായ ദുആ ആണ്. ആ ദുആ ചെയ്ത് മക്കളെ വളർത്തിയാൽ മക്കൾ വലുതാകുമ്പോൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഞങ്ങളെ ചെറുപ്പത്തിൽ നീ അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീന കമാ റബ്ബയാനി സഗീറ, അല്ലാഹുവേ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ കുഞ്ഞുപ്രായത്തിൽ ലാളിച്ച് നല്ലതുപോലെ പഠിപ്പിച്ചതുപോലെ പരിപാലിച്ചതുപോലെ ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ കരുണ ചെയ്യണമേ എന്ന് ദുആ ചെയ്യുന്ന മക്കളുണ്ടാവും. പിന്നീട് നമ്മൾ മരിച്ചുപോയാൽ നമുക്ക് മുറിയാത്ത അനുഗ്രഹമാണ് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, ദുആ ചെയ്യുന്ന മക്കൾ എന്നത് നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യമാണ്. അപ്പൊ ഇത് ചെറിയ ഒരു കാര്യമല്ല. നമ്മുടെ മക്കളുടെ ജീവിതത്തിലുടനീളമുണ്ടാകേണ്ട, നമ്മുടെ മക്കളെ കൊണ്ട് നമുക്കിപ്പോഴും നാളെയും പിന്നെയും കിട്ടേണ്ടുന്ന അനുഗ്രഹങ്ങളുടെയൊക്കെ ഒരു തുടക്കമാണ് ഇപ്പോഴിവിടെ നാം നിർവഹിക്കുന്നത്. മാത്രമല്ല, ഇപ്പോഴവരുടെ ഹൃദയത്തിൽ ഖുർആൻ കൊത്തിവെച്ചാൽ കാലിയായ, കാപഡ്യമില്ലാത്ത സ്ഫടിക സമാനമായ ഹൃദയത്തിൽ അള്ളാഹുവിന്റെ കലാം പതിഞ്ഞാൽ അവരുടെ ഹൃദയത്തിന് വലിയ ബറക്കത്തുണ്ടാകും. ഖുർആൻ മനഃപ്പാഠമാക്കുന്ന കുട്ടികൾക്ക് രണ്ട് രീതിയിൽ മെമ്മറൈസേഷൻ വർദ്ധിക്കും. ഒന്ന് ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ടും, രണ്ടവര് മെമ്മറൈസ് ചെയ്ത് ശീലിച്ചത് കൊണ്ടും അവർക്ക് ഓർമ്മശക്തി വർദ്ധിക്കും. എന്നതുപോലെ മക്കൾക്ക് ആദ്യം തന്നെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഖുർആനിന്റെ അക്ഷരങ്ങളും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചിട്ടകളുമൊക്കെ ആകുമ്പോൾ ജീവിതത്തിലുടനീളം നല്ല ബറക്കത്തുള്ള മക്കളാകാൻ അത് കാരണമാകും. അള്ളാഹു തആല ഒരാൾക്ക് നൽകുന്ന വലിയ ഭാഗ്യമാണ് നല്ല സന്താനങ്ങൾ ഉണ്ടാവുക, സ്വാലിഹീങ്ങളായ മക്കൾ, നജാബത്തുൽ ഔലാദി, അത് നല്ല ഒരു ഭാഗ്യമാണ് സ്വാലിഹീങ്ങളായ മക്കൾ എന്നത്. അതുകൊണ്ട് ഖൈറു വാരിസിനു വേണ്ടി എല്ലാവരും ദുആ ചെയ്യാറുണ്ട്. അള്ളാഹു തആല നമ്മയൊക്കെ മുത്തഖീങ്ങൾ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തി തരട്ടെ. ഇപ്പോഴിവിടെ ഈ സഹറത്തുൽ ഖുർആനിലേക്ക് ജോയിൻ ചെയ്ത പഠിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും മക്കൾക്കും അള്ളാഹു നല്ല സ്വലാഹിയത്തും തഖ്വയും പവിത്രതയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും അള്ളാഹു തആല സന്തോഷം നൽകട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന പവിത്ര സൂക്തത്തിൽ ഈ പ്രോഗ്രാം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത്.